ഇനി വേദിയിലെ ഇത്ര നേരം മനോഹരമായ ആങ്കറിങ് ചെയ്ത്, ആങ്കറിങ് മാത്രമല്ല പാട്ടും നമുക്ക് വശമാണ് എന്നറിയിച്ചുകൊണ്ടുള്ള പതിറ്റാണ്ടുകൾ പിന്നിട്ടും മാപ്പിളപ്പാട്ടിന് ഇടനെഞ്ചോട് ചേർത്ത മർഹൂം എ വി മുഹമ്മദ് കയുടെ അതിമനോഹരമായ ഒരു ഗാനം.
അടുത്തത് ഇതാരോ പണിയാണല്ലോ.
പ്രിയപ്പെട്ട
റഹ്മാൻ ഫറൂഖ്.
റഹ്മാൻ ഫറോക്ക്
എന്റെ പേര് പറയുമ്പോൾ എല്ലാവരും ഫ്ലെക്സിലേക്ക് നോക്കുക, റഹ്മാൻ ഫറൂഖ് എവിടെയാണ് അവൻ?
നമ്മുടെ അതെ.
പാട്ട് പാടണം എന്ന് ഉദ്ദേശിച്ചൊന്നുമല്ല, അമീൻ പറഞ്ഞതായിരിക്കാം ചിലപ്പം. ഏതായാലും എ വി കെയുടെ പാട്ടുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എ വി കെയുടെ ഒട്ടുമിക്ക പാട്ടുകളും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു ചരിത്രഗാനം തന്നെയാണ്, മൂസാ നബിയുടെ ഒരു ചരിത്രഗാനമുണ്ട്, ഫിർഹൗനും മൂസയും അല്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കെല്ലാവർക്കും അറിയാം. ആണ് ആൺകുട്ടികൾ ജനിക്കുന്ന സമയത്ത് ജനിക്കുമ്പോൾ തന്നെ കൊല്ലുക, അങ്ങനെ മൂസാ നബി രക്ഷപ്പെടുന്ന ഒരു ഒരു മനോഹരമായ ഒരു സോങ് ഉണ്ട് എ വി കെ പാടിയത്. അപ്പോൾ എ വി കെയുടെ ശബ്ദം എല്ലാവർക്കും അറിയാലോ, ഒരു ചെറിയൊരു ഷാർപ്പ് വോയിസ് ആണ്. അപ്പോൾ എന്റേത് അത്ര അങ്ങോട്ട് ഷാർപ്പാവില്ല, എ വി കെ അനുകരിച്ചുകൊണ്ട് പാടി നോക്കാം. ഏ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ വരികയാണെങ്കിൽ ഒരു ചെറിയ കയ്യടി തരണം കേട്ടോ.
കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ, പെട്ടിതൻ്റെ ഉള്ളിലൊരാൺ കുട്ടിയതാ, കിടന്നു ഒഴുകി വരുന്നു, കടവിൽ നിന്നു കാണുന്നു, കടവിൽ നിന്നു കാണുന്നു. കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ. വർണ്ണനീയാമിസ്രി നാട്ടിനെ ഫിർഔന് ഭരിക്കും. വേളയിൽ കണ്ട സ്വപ്നം തീപ്പൊലികളാകെ വ്യാപിക്കും. സ്വപ്ന വ്യാഖ്യാനത്തിന്റെ കള്ളി ഫിർഔനറിയുന്നു, പരിഹാരം തിരയുന്നു, പരിഹാരം തിരയുന്നു. കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ. പ്രസവിക്കുന്നവരിൽ ആൺമക്കളുണ്ടെങ്കിൽ വധിക്കും, വധിക്കും നാളതിൽ മൂസ ഖലീമുള്ള ജനിക്കും. ജനിച്ച വേളയിൽ ഉമ്മ മകനെ ബന്ദിയാക്കുന്നു, പെട്ടിയെ പുഴയിലൊഴുക്കി, പെട്ടിയെ പുഴയിലൊഴുക്കി. കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ.
പെട്ടിയെ പൊക്കിയെടുത്താസിയ ബീവി തുറക്കുന്നു. പെട്ടെന്ന് ശത്രു ഫിർഔന് മുഖ ഭാവം മാറുന്നു. വെട്ടുവാനോങ്ങിയ വാൾ പുറകിലിട്ട് കഥ തുടരുന്നു. പറയാൻ സമയം കഴിഞ്ഞു, പറയാൻ സമയം കഴിഞ്ഞു. കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ, പെട്ടി തന്നുള്ളിലൊരാൺ കുട്ടിയതാ. കിടന്നു ഒഴുകി വരുന്നു, കടവിൽ നിന്നു കാണുന്നു, കടവിൽ നിന്നു കാണുന്നു. കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ.
Okay, thank you, thank you, thank you, thank you.